എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. AC വാങ്ങുന്ന തിരക്കിലാണ് എല്ലാവരും. ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ AC വിൽപ്പനശാലകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ AC വാങ്ങുന്ന സമയത്ത് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഒന്ന് അതിൻ്റെ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്, രണ്ടാമത്തെ സർവീസുമായി ബന്ധപ്പെട്ട കാര്യം, മൂന്നാമത്തെ കാര്യം നമ്മളെ വിപണിയിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഏറ്റവും മികച്ച 10 ബ്രാൻഡുകൾ ഏതൊക്കെയാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ചൂട് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്, അല്ലേ? 41 ഡിഗ്രീനേക്കാളും അല്ലെങ്കിൽ 40 ഡിഗ്രിയേക്കാളും മുകളിലൊക്കെയാണ് ഇപ്പോൾ ചൂട് വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും AC വാങ്ങാൻ പോകുന്ന തിരക്കിലാണ്. അപ്പോൾ AC വാങ്ങുന്ന സമയത്ത് നമ്മൾ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് AC-യുടെ ഷോപ്പുകളിലൊക്കെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കോവിഡ് കാലത്ത് പല ചെറിയ സ്റ്റേഷനറി ഷോപ്പിലൊക്കെ അവിടെ വിറ്റ് പോകാത്ത എല്ലാ സാധനങ്ങളും വിറ്റ് പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അതേപോലെയാണ് ഇപ്പോൾ AC-യുടെ അവസ്ഥ. കാരണം സ്റ്റോക്കുള്ള എല്ലാ ഐറ്റങ്ങളും തീർന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. അത്രയും തിരക്കാണ് നമ്മുടെ ഇലക്ട്രോണിക്സിൻ്റെ ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ കണ്ടുവരുന്നത്. ഓൺലൈനായാലും ഓഫ്ലൈനായാലും. ഓൺലൈനിലൊക്കെ പല ബ്രാൻഡുകളും ഔട്ട് ഓഫ് സ്റ്റോക്കാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു AC വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഷോപ്പിലായാലും ഓൺലൈനിലായാലും വാങ്ങിക്കഴിഞ്ഞാൽ AC കിട്ടിക്കഴിഞ്ഞാൽ അന്ന് തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ എല്ലാ ബ്രാൻഡുകളും ഒരു 2 ദിവസം മുതൽ ഒരാഴ്ച വരെയാണ് ഇൻസ്റ്റാളേഷനായിട്ടുള്ള സമയം പറയുന്നത്. അതായത് അത്രയും ഒരു തിരക്കാണ് ഇപ്പോൾ ഉള്ളത്. അവരെ ഡീലർമാരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം തിരക്കാവുമ്പോൾ അവർക്ക് ഇൻസ്റ്റാളേഷൻ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ AC വാങ്ങാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2 ദിവസം മുതൽ ഒരാഴ്ച വരെയൊക്കെ ഇൻസ്റ്റാളേഷന് ഇപ്പോൾ സമയമെടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇൻസ്റ്റാളേഷൻ്റെ ഫീസ് അത് പല ബ്രാൻഡുകളും പല രീതിയിൽ വാങ്ങുന്നുണ്ട്, പല ഷോപ്പുകളും പല രീതിയിൽ വാങ്ങുന്നുണ്ട്. ഏകദേശം ഒരു 1200 പ്ലസ് GST അല്ലെങ്കിൽ 1500 ആ റേഞ്ചിലൊക്കെയാണ് ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ ചാർജ് വരുന്നത്. മിക്കവാറും എല്ലാ ബ്രാൻഡുകൾക്കും ഒരു 1200 പ്ലസ് GST എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 1400 1500 രൂപയോളം വരും. അപ്പോൾ ഇൻസ്റ്റാളേഷനായിട്ട് ഒരു 1400 രൂപ 1500 രൂപയൊക്കെ എല്ലാ ബ്രാൻഡുകളും വാങ്ങുന്നുണ്ട്. അതിന് പുറമെയായിട്ട് അതിൻ്റെ സ്റ്റാൻഡിന് ഒരു 1000 രൂപയും വാങ്ങുന്നുണ്ട്. സ്റ്റാൻഡുകൾ 750 മുതൽ 1000 രൂപ വരെയുള്ള പല ടൈപ്പ് ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റാൻഡ് എപ്പോഴും വില കുറഞ്ഞത് വാങ്ങരുത്. കാരണം എന്താ വെച്ചാൽ അതിന് മുകളിൽ പെട്ടെന്ന് തുരുമ്പ് പിടിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ മുകളിൽ കോട്ടിംഗ് ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റാൻഡ് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുക. അതിനിപ്പോൾ ഒരു 250 രൂപ കൂടിയാലും കുഴപ്പമില്ല, ഏറ്റവും മികച്ചെടുക്കാം. അപ്പോൾ മിക്കവാറും ബ്രാൻഡുകൾ ചെയ്യുന്നത് 2500 രൂപയോളം നമ്മുടെ AC-നേക്കാളും അഡീഷണൽ ആയിട്ട് വാങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ AC വാങ്ങാൻ പോകുന്ന സമയത്ത് AC-യുടെ വില ചോദിക്കുമ്പോൾ ഇപ്പം നമ്മൾ 35,000 രൂപ പറഞ്ഞാൽ 35,000 രൂപയ്ക്ക് AC കിട്ടും. പക്ഷേ അതിൻ്റെ ഇൻസ്റ്റാളേഷനും സ്റ്റാൻഡിനും കൂടി ഒരു 2500 രൂപ അഡീഷണൽ കൊടുക്കേണ്ടി വരും എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർമ്മിക്കാം. അതേപോലെ തന്നെ സ്റ്റെബിലൈസർ വാങ്ങാൻ മറക്കരുത്.
ചില ഷോപ്പുകളൊക്കെ പറയുന്നുണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ എന്തായാലും നമ്മൾ 35,000 30,000 രൂപ കൊടുത്തൊരു ഉപകരണം വാങ്ങുന്ന സമയത്ത് 2,000 രൂപ കൂടി നമ്മൾ ചിലവാക്കിയിട്ട് ഒരു സ്റ്റെബിലൈസർ കൂടി വാങ്ങണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ AC വാങ്ങാൻ പോകുന്നവർ രണ്ട് കാര്യം ശ്രദ്ധിക്കുക. AC-യുടെ വില പ്ലസ് ഒരു 2,000 പ്ലസ് 2,500 ആ രീതിയിൽ, അതായത് AC-യുടെ വിലയോടൊപ്പം തന്നെ ഒരു 4,500 മുതൽ 5,000 രൂപ അഡീഷണലായിട്ട് വേറെയും വേണ്ടി വരും. അതായത് അതിൻ്റെ ഇൻസ്റ്റാളേഷനും സ്റ്റാൻഡിനും പിന്നെ നമ്മൾ സ്റ്റെബിലൈസറിനും കൂടി. ഓക്കെ, അപ്പോൾ അതുകൂടി പ്രത്യേകം ഒന്ന് ഓർമ്മിക്കുക, AC-യുടെ വില മാത്രം നോക്കരുത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സർവീസിനെ കുറിച്ചിട്ടാണ്. മിക്കവാറും ബ്രാൻഡുകൾക്ക് അവരുടെ തന്നെ ഓതറൈസ്ഡ് സർവീസ് സെൻ്ററുകളുണ്ട്. പ്രമുഖ എല്ലാ ബ്രാൻഡുകൾക്കും ഉണ്ട്. അതേസമയം ചില ബ്രാൻഡുകളൊക്കെ തേർഡ് പാർട്ടി സർവീസ് സെൻ്ററിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. തേർഡ് പാർട്ടി ആകുമ്പോൾ അവർ വേറെ ടീമുകൾക്ക് അവർ കൊടുക്കുകയാണ് ചെയ്യുക. എല്ലാ ഭാഗത്തും അവർക്ക് ഓതറൈസ്ഡ് സെൻറ്റർ ഉണ്ടാവില്ല. അപ്പോൾ മെയിൻ ബ്രാൻഡുകൾക്ക് അവരുടേതായ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ AC തന്നെ വാങ്ങാൻ വേണ്ടി പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഉദാഹരണമായിട്ട് LG, Panasonic, അതേമാതിരി തന്നെ വോൾട്ടാസ്, ഇങ്ങനെ കുറേ ബ്രാൻഡുകളുണ്ട്. ഇപ്പോൾ ലോയിഡ്, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള സർവീസ് ഏജൻസികളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സർവീസ് വളരെ ഈസി ആയിട്ട് ലഭിക്കും. എന്നാലും ചില ബ്രാൻഡുകളിലൊക്കെ സർവീസിൽ ചില പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അത് ഏത് ബ്രാൻഡാണെന്ന് വെച്ചാലും ചില ഏരിയകളിൽ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏരിയയിലൊക്കെ മിക്കവാറും എല്ലാ ബ്രാൻഡുകളുടെയും ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ഉണ്ട്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ നിങ്ങൾ AC വാങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ സ്ഥലത്ത്, നിങ്ങളുടെ പ്രദേശത്ത് ഏതിൻ്റെയൊക്കെയാണ് ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ നോക്കുക. അപ്പോൾ ആ രീതിയിലുള്ള ഒരു AC ആണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓക്കെ, ഇനി ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഇത് ഞാൻ ഒരു ബ്രാൻഡിൻ്റെയും പരസ്യമൊന്നുമല്ല, എൻ്റെ ഒരു ഒപ്പീനിയനിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറേ കാലത്തെ അനുഭവം വെച്ചുകൊണ്ട്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വാങ്ങിയിട്ടുള്ള അനുഭവം, എൻ്റെ അനുഭവം, ഇതൊക്കെ പാടെ വെച്ചുകൊണ്ട് അതിൻ്റെ സ്പെസിഫിക്കേഷനും വിലയും ഒക്കെ നോക്കിയിട്ടുള്ള കുറച്ച് ബ്രാൻഡുകൾ, അതൊരു 10 ബ്രാൻഡുകൾ ഞാനിവിടെ ഏതൊക്കെയാണെന്ന് പറയാം. അതിൽ തന്നെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, ടോപ്പ് എൻഡിൽ നിൽക്കുന്ന ഒരു 5 ബ്രാൻഡുകൾ, താരതമ്യേന അതിൻ്റെ കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. അതേസമയം നമുക്ക് നോർമൽ എന്താണ് ഒരു മിഡ് റേഞ്ചിൽ വരുന്ന ഒരു 5 ബ്രാൻഡ്, അങ്ങനെ ഒരു 10 ബ്രാൻഡുകളുടെ പേര് ഞാൻ പറയാം. അത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്, ഒരു കമ്പനിയുടെയും ഒരു പരസ്യമൊന്നുമല്ല. ഓക്കെ, ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ആദ്യം നിൽക്കുന്ന ഒരു ടോപ്പ് 5 ബ്രാൻഡ് എന്ന് നോക്കാം. അതിലെ ഏറ്റവും ടോപ്പായിട്ട് പറയാവുന്നത് മിസ് ബുഷിയാണ്. സംഭവം അടിപൊളി AC ആണ്. പക്ഷേ അതിൻ്റെ വില അതിന് അനുസരിച്ച് തന്നെ കൂടുതലാണ്. ഏകദേശം ഒരു 40,000-ൻ്റെ മുകളിലേക്ക് മാത്രമേ 1 ടണ്ണിൻ്റെയൊക്കെ AC available ആയിട്ടുള്ളൂ. അപ്പോൾ അത് അത്രയും സൂപ്പറായിട്ടുള്ളൊരു AC ആണ് എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ പിന്നെ ഏറ്റവും ടോപ്പ് എൻഡ് നിൽക്കുന്ന ഒരു 4 AC എന്ന് പറഞ്ഞാൽ ഒന്ന് പാനസോണിക്, അതേപോലെ തന്നെ LG, Panasonic, Daikin, Carrier. അപ്പോൾ ഞാൻ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന 5 AC-കൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ ഈ 5 എണ്ണമാണ് റെക്കമെൻഡ് ചെയ്യുക. അതിൽ ഒന്നാമത്തെ മിസ്ബുഷി, പിന്നെ LG, അതേപോലെ തന്നെ പാനസോണിക്, ഡെയ്ക്കൺ, കാരിയർ. ഇനി നമ്മൾ നോർമൽ ഒരു മിഡ് റേഞ്ച് AC-കൾ വന്നു കഴിഞ്ഞാൽ അതിലെനിക്ക് പറയാനുള്ളത് ഒന്നാമതായിട്ട് വരുന്നത് വോൾട്ടാസ് ആണ്. വോൾട്ടാസ് ടാറ്റയുടെ ഒരു ബ്രാൻഡാണ്. അപ്പോൾ അവരുടെയൊക്കെ സർവീസ് നമ്മുടെ പ്രദേശത്തൊക്കെ വളരെ ടോപ്പായിട്ടുള്ള സർവീസാണ്. വോൾട്ടാസ് ഒരു മികച്ച ബ്രാൻഡ് തന്നെയാണ്, നല്ല AC ആണ്. അതേപോലെ തന്നെ അതിൽ വരുന്നത് ബ്ലൂ സ്റ്റാർ, ബ്ലൂ സ്റ്റാറും നല്ലൊരു മിഡ് റേഞ്ച് AC-യിൽ വരുന്ന ഒരു കാറ്റഗറിയാണ്. പിന്നെ നമുക്കതിൽ മിഡ് റേഞ്ചിൽ വരുന്ന ഒന്ന് ലോയിഡാണ്. അപ്പോൾ ലോയിഡ് ഇപ്പോൾ ഹാവൽസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ലോയിഡും അതിൻ്റെ സർവീസും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ലോയിഡായി. ഇനി നമുക്ക് പറയാനുള്ളത് ഒരു ആവറേജ് റേഞ്ചിൽ വരുന്നത് ഗോദ്രേജ് ആണ്. ഗോദ്രേജ് ഒരു നോർമൽ ഇതാണ്. കാരണം ഗോദ്രേജിൻ്റെ ഏറ്റവും ടോപ്പായിട്ടുള്ളത് AC-കളൊന്നുമല്ല. അവർ ഇലക്ട്രോണിക്സിനേക്കാളും കൂടുതൽ അവർ മറ്റു ഉപകരണങ്ങൾ, അപ്പോൾ അവരുടെ അലമാറകൾ, ഫ്രിഡ്ജ്, അതൊക്കെ ടോപ്പാണ്. പക്ഷേ AC അത്രത്തോളം ഒരു അടിപൊളി എന്ന് പറയാനൊന്നും പറ്റില്ല. ഓക്കെ, എന്നാലും നമുക്കൊരു മിഡ് റേഞ്ച് കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു ആവറേജ് വിലയൊക്കെയുള്ള ഒരു ഈ ഗോദ്രേജിൻ്റെ AC-കൾ. അതുപോലെ തന്നെ മിഡ് റേഞ്ച് കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു AC-യാണ് സാംസങ്ങിൻ്റെ AC. അപ്പോൾ ഈ ഒരു 10 AC-കളാണ് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ, എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിലെ ആദ്യത്തെ 5 എണ്ണം എന്ന് പറയുന്നത് കുറച്ച് റേറ്റ് കൂടിയിട്ടുള്ള ടൈപ്പ് തന്നെയാണ്, പക്ഷേ അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും. രണ്ടാമത് നമുക്ക് നോർമൽ മിഡ് റേഞ്ച് ഒരു ആവറേജ് രീതിയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന AC-കളാണ്. ആദ്യം പറഞ്ഞ ടോപ്പ് 5-ൽ നിൽക്കുന്ന AC-കളുടെ റേറ്റ് എന്ന് പറയുന്നത് എബവ് 30,000 ആണ്. 30,000 മുകളിലേക്ക് മാത്രമേ ആ ടൈപ്പ് AC-കൾ വരുന്നുള്ളൂ. 1 ടണ്ണിൻ്റെ AC-യാണ് ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ഒരു 28,000 മുതൽ അങ്ങോട്ട് മുകളിലേക്ക് ഞാൻ ഈ പറഞ്ഞ രണ്ടാമത്തെ മിഡ് റേഞ്ച് കാറ്റഗറിയിലുള്ള AC-കളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനോട് കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, AC-യുടെ വില 35,000 ആണെങ്കിൽ പ്ലസ് നമ്മൾ എന്ത് ചെയ്യണം, ഒരു 5,000 കൂടി നമ്മൾ അഡീഷണൽ ആയിട്ട് കരുതണം. കാരണം അതിൻ്റെ ഇൻസ്റ്റാളേഷനും സ്റ്റാൻഡിനും സ്റ്റെബിലൈസറിനും കൂടിയിട്ട്. അതേപോലെ തന്നെ വേറൊരു കാര്യം, ഞാനിപ്പോൾ ഈ പറഞ്ഞ റേഞ്ചുകൾ, ഈ വിലയൊക്കെ ഒരു 3 സ്റ്റാർ AC-യുടെ വിലയാണ്. 5 സ്റ്റാർ ആവുന്ന സമയത്ത് 3 സ്റ്റാറിനെ അപേക്ഷിച്ച് 5 സ്റ്റാറിലേക്ക് നമ്മൾ മാറുമ്പോൾ ഒരു 5,000 പ്ലസ് അഡീഷണൽ ക്യാഷ് വരും. ഓക്കെ, അപ്പോൾ ഒരു നോർമൽ AC-ക്ക് 3 സ്റ്റാറിന് 30,000 രൂപയാണെങ്കിൽ അതേ ബ്രാൻഡിൻ്റെ തന്നെ 5 സ്റ്റാർ AC-ക്ക് 35,000 രൂപയോളം വരും. പ്ലസ് ഒരു 5,000 രൂപയോളം ഇൻസ്റ്റാളേഷനും സ്റ്റെബിലൈസറിനും ഒക്കെ പാടിയും വരും. ഓക്കെ, അപ്പോൾ ഈ രീതിയിലാണ് AC-യുടെ വിലകൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ട 3 കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം നമ്മൾ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിന് കുറച്ച് ടൈം എല്ലാ ബ്രാൻഡുകളും എടുക്കുന്നുണ്ട്. അതേസമയം പല ആളുകൾക്കുമുള്ളൊരു സംശയമാണ്, ഓൺലൈനിൽ വാങ്ങിക്കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഇൻസ്റ്റാളേഷനും സർവീസും ഒക്കെ കിട്ടുമോ എന്നുള്ളതാണ്. യാതൊരു സംശയവും വേണ്ട, ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും ബ്രാൻഡഡ് കമ്പനികളുടെ സർവീസും ഇൻസ്റ്റാളേഷനൊക്കെ ഒരേപോലെ തന്നെയാണ്. കാരണം നമ്മൾ ഓൺലൈനായി വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളവിടെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് രജിസ്റ്റർ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഓഫ്ലൈനായിട്ട് വാങ്ങുന്ന സമയത്ത് നമ്മുടെ ഷോപ്പുകാരെന്ത് ചെയ്യും, നമ്മൾ ഏത് ബ്രാൻഡാണോ വാങ്ങുന്നത് ആ ബ്രാൻഡിൽ അത് രജിസ്റ്റർ ചെയ്യും. ആ ഒരു മാറ്റം മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റാളേഷനും ഒക്കെ എന്താണ് അതാത് ബ്രാൻഡുകൾ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓൺലൈനിലായാലും ഓഫ്ലൈനിലായാലും നമുക്ക് മറ്റ് ബുദ്ധിമുട്ടൊന്നും സർവീസിനോ അല്ലെങ്കിൽ ഇൻസ്റ്റാളേഷനൊന്നും ബുദ്ധിമുട്ട് വരുന്നില്ല. അതേസമയം നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു വിലയിൽ ചെറിയൊരു മാറ്റമുണ്ട്, അത് യാതൊരു സംശയവുമില്ല. കാരണം ഓഫ്ലൈനേക്കാളും, അതായത് ഷോപ്പിലുള്ള ബ്രാൻഡുകളുടെ വിലയേക്കാളും കുറച്ചെന്തായാലും കുറവ് തന്നെ ആയിരിക്കും ഓൺലൈനിൽ വരുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, മിക്കവാറും വലിയ വലിയ ഷോപ്പുകളൊക്കെ എപ്പോഴും വില പറയുന്നത് MRPയിൽ നിന്നാണ്. MRPയിൽ നിന്ന് 50% അല്ലെങ്കിൽ 10% അല്ലെങ്കിൽ 20% ഓഫ് എന്നൊക്കെയാണ് പറയാറുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കുക, MRP എന്ന് പറഞ്ഞാൽ മാക്സിമം റീറ്റെയിൽ പ്രൈസാണ്. നോർമലി നമ്മൾ സാധാരണ അവസ്ഥയിൽ തന്നെ ഒരു ഷോപ്പിൽ പോയാലും അവർ എപ്പോഴും MRPയിൽ നല്ല ഒരു മെറ്റീരിയൽ വിൽക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ MRPയിൽ നിന്നാണ് അവർ ഈ ഓഫർ തരുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ അത് മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു സമയത്ത് എല്ലാവരും AC വാങ്ങുമ്പോൾ തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ AC വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമ്മളതിൻ്റെ എത്ര കപ്പാസിറ്റി, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. കാണാത്തവർക്ക് വേണ്ടി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.